പ്രിയപ്പെട്ട ശ്രോതാക്കളെ, കണ്ണേറ് കണ്ണേറ് അതുപോലെ സിഹർ, ഇതിന് ചികിത്സ തേടാത്തവരായി നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവൂല. കണ്ണേറ് ഫലിക്കാത്തവരായി ആരെയും കാണൂല. പക്ഷെ ആ കണ്ണേറിന് നമ്മൾ എല്ലാ ദിവസവും മന്ത്രിച്ചു കൊണ്ടിരിക്കണം. കണ്ണേറ് ഖബറിലേക്ക് വരെ എത്തിക്കുമെന്ന് മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ പറഞ്ഞു, അൽ ഐനു ഹഖുൻ. ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിലും ഇമാം മുസ്ലിം അവിടുത്തെ മുസ്ലിമിലും രേഖപ്പെടുത്തുന്ന ഹദീസാണ്. അഞ്ചായിരത്തി നാനൂറ്റി അമ്പത്തി എട്ടാം ഹദീസായി രേഖപ്പെടുത്തുന്നു. കണ്ണേറ് സത്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്, അത് നിങ്ങൾ സൂക്ഷിക്കണം. ഇമാം മാസരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിൻ്റെ ബാഹ്യാർത്ഥം സ്വീകരിച്ച് കണ്ണേറ് സത്യമാണെന്ന് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നു. എന്നാൽ പുത്തനാശയക്കാരിൽ ചിലർ ചിലർ അതിനെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഇനി പറയുന്ന തത്വം അവരുടെ വാദം ശരിയല്ല എന്നതിന് മതിയായ രേഖയാണ്. അസംഭവ്യമല്ലാത്തതും ഒരു യാഥാർത്ഥ്യത്തെ മറ്റൊന്നായി മറിക്കൽ ഇല്ലാത്തതും ഒരു പ്രമാണത്തെ ഫാസിദാക്കാത്തതുമായ ഏതൊരു കാര്യവും ഉണ്ടാകുന്നതിന് ബൗദ്ധികമായി യാതൊരു തടസ്സവുമില്ല. ഇമാം മാസരി റഹ്മത്തുള്ളാഹി പറയാണ്, അത്തരത്തിലുള്ള ഒരു കാര്യം ഉണ്ടെന്ന് ശറഅ് പറഞ്ഞാൽ അത് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. അത് കളവാക്കൽ അനുവദനീയമല്ല. അവർ ഇത് കളവാക്കുന്നതിനും ശറഅ് പറഞ്ഞ പരലോക കാര്യങ്ങൾ കളവാക്കുന്നതിനും ഇടയ്ക്ക് എന്ത് വ്യത്യാസമാണ് ഉള്ളത് എന്ന് ഇമാം മാസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. കണ്ണേർ സത്യമാണെന്ന് മഹാനവറുകൾ തെളിയിക്കുകയാണ്. അതുപോലെ സ്വഹീഹ ഹദീസിൽ തന്നെ വന്നതാണ്. കണ്ണേറിൻ്റെ ചികിത്സയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രങ്ങളൊക്കെ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ആയിഷ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഔ അമ അമറ അയുസ്തർഖ മിനൽ ഐനി, കണ്ണേറിന് മന്ത്രിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് കൽപ്പിച്ചു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അതുപോലെ അൻ ഉമ്മി സലമത്ത് റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ അവരുടെ വീട്ടിൽ വെച്ചൊരു സ്ത്രീയെ കണ്ടു, അവളുടെ മുഖം വിവർണമായിരിക്കുന്നു. റആ ഫി ബൈത്തിഹാ ജാരിയത്തുൻ ഫി വജ്ഹിഹാ സഫഅ, മുഖം വിവർണമായിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അവർക്ക് മന്ത്രിച്ചു കൊടുക്കുക, നിശ്ചയം അവൾക്ക് കണ്ണേറ് തട്ടിയിരിക്കുന്നു. കണ്ണേറ് തട്ടിയാൽ ഏറ്റവും ഫലപ്രദമായ മന്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു കൊടുത്തൊരു മന്ത്രമുണ്ട്. അത് എല്ലാവരും കേൾക്കുക, എന്നിട്ട് അത് നമ്മൾ മന്ത്രിക്കുക. നമ്മൾക്കും അതുപോലെ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ നമ്മൾ എല്ലാ ദിവസവും മന്ത്രിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആയിഷ റളിയല്ലാഹു ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ ആ വീട്ടിൽ കണ്ട സ്ത്രീ അവളുടെ മുഖം വിവർണമായിരിക്കുന്നു. ഒന്നാമത്തെ ലക്ഷണം കണ്ണേറിൻ്റെത് അത് തന്നെയാണ്, മുഖങ്ങൾ വിവർണമാവുക, നല്ല പ്രസന്നമായ മുഖം, നല്ല സന്തോഷദായകമായ സന്തോഷകരമായ മുഖം. ഇടയ്ക്ക് ഒരു വിവർണമായി എന്തോ ഒരു ടെൻഷൻ കുടുങ്ങിയതുപോലെ, ഒരു കാരണവുമില്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ. ചിലപ്പോൾ ചില ആളുകൾ ചോദിക്കും, എന്താ എൻ്റെ മുഖത്തൊരു പ്രശ്നം കാണുന്നുണ്ട്, ടെൻഷൻ കാണുന്നുണ്ട്, മുഖത്തൊരു വാ പിന്നെ മുഖമൊന്ന് വാടിയിട്ടുണ്ടെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അവരോട് ചോദിച്ചാൽ ഒരു പ്രശ്നവുമില്ല, പക്ഷെ മുഖത്തെന്തോ ഒരു വിവർണമായ രൂപം കാണുന്നുണ്ട്. അത് കണ്ണേറിൻ്റെ ലക്ഷണമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാം മന്ത്രിച്ചു കൊടുത്ത മന്ത്രം ഇത് തന്നെ നമ്മൾ എല്ലാ ദിവസവും മന്ത്രിച്ചാൽ മതി. ബിസ്മില്ലാഹി യുബ്രീക് വമിൻ കുല്ലി ദാഇൻ യശ്ഫീക് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ വശർരി കുല്ലി ദീ ഐനിൻ. ബിസ്മില്ലാഹി യുബ്രീക വമിൻ കുല്ലി ദാഇൻ യശ്ഫീക വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ വശർരി കുല്ലി ദീ ഐനിൻ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മന്ത്രിച്ചു കൊടുത്താണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലാറുണ്ടായിരുന്ന മന്ത്രം അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മത്തിൻ മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മത്തിൻ മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത് എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലാറുണ്ടായിരുന്ന മന്ത്രമാണ്. ഇത് നമുക്കും നമ്മുടെ മക്കൾക്കും കുഞ്ഞുമക്കൾക്കൊക്കെ നമ്മൾ മന്ത്രിച്ചു കൊടുക്കുക. കണ്ണേറിൻ്റെ ആളെ ഒരു പ്രത്യേക രൂപത്തിൽ ഉളുവെടുപ്പിക്കുന്ന രൂപവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ ചികിത്സയായി പറഞ്ഞത് ഫത്ഹുൽ ബാരി പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് മന്ത്രങ്ങൾ തന്നെ നമ്മൾ പഠിച്ചു വെച്ച് മന്ത്രിച്ചാൽ കണ്ണേറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. അള്ളാഹു എല്ലാ കണ്ണേറുകളിൽ നിന്നും സിഹറിൽ നിന്ന് നമ്മെയും നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബർമാരായിട്ടുള്ള നമ്മുടെ ചാനൽ കാണുന്ന കേൾക്കുന്ന എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. ആമീൻ.